നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിലെ ഡ്രൈവർ ആൻഡ് വെഹിക്കിൾ ലൈസൻസിംഗ് ഏജൻസിയുടെ കീഴിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് സമ്പ്രദായത്തിൽ ഗുരുതര ക്രമക്കേടുകളും അഴിമതികളും നടക്കുന്നതായി ബി ബി സിയുടെ അന്വേഷണ റിപ്പോർട്ട്. ടെസ്റ്റ് സ്ലോട്ടുകൾ കൃത്രിമമായി കൈകാര്യം ചെയ്യൽ, ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഈ റിപ്പോർട്ടിലൂടെ പുറം ലോകമറിഞ്ഞത്.
ഏജന്റുമാരും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരും പ്രായോഗിക ടെസ്റ്റ് സ്ലോട്ടുകൾ മൊത്തമായി ബുക്ക് ചെയ്യുകയും പരീക്ഷ ഉടൻ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവ ഉയർന്ന വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന പരീക്ഷാർത്ഥികൾ ഗത്യന്തരമില്ലാതെ ഈ ചൂഷകർക്ക് പണം നൽകുകയും ചെയ്യുന്നു. ഇതാണ് ബി ബി സി കണ്ടെത്തിയ ഗുരുതരമായ അഴിമതി. വർഷങ്ങളായി പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിലും അധികൃതർ ഇതിനെതിരെ കാര്യമായ നടപടികൾ എടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യു കെയിൽ ലൈസൻസ് നേടാൻ ശ്രമിക്കുന്ന സാധാരണക്കാരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന സമ്പ്രദായം രാജ്യത്തെ ഭരണ സംവിധാനത്തിന്റെ വിശ്വാസ്യതയ്ക്ക് വലിയ കളങ്കം ഏൽപ്പിക്കുന്നതായി ബി ബി സി ചൂണ്ടിക്കാട്ടുന്നു. ഈ അഴിമതി ബ്രിട്ടനിലെ ഡ്രൈവർ വെഹിക്കിൾ സ്റ്റാൻഡേർഡ് ഏജൻസിക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കർശന നടപടികളെടുക്കുമെന്നും പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികാരികൾ പഠിതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തു.
യുവാക്കളുടെ തൊഴിൽ പരിശീലന സാധ്യതകൾക്ക് കരുത്തേകുന്ന സുപ്രധാന വാർത്തയാണ് അടുത്തത്. ബ്രിട്ടനിലെ ഏകദേശം ഒരു ദശലക്ഷത്തോളം യുവജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന എണ്ണൂറ്റി ഇരുപത് മില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക പാക്കേജാണ് സർക്കാർ പ്രഖ്യാപിച്ചത്.
രാജ്യത്തെ യുവജനങ്ങളെ തൊഴിൽ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. ഫണ്ടിംഗ് വഴി മൂന്നര ലക്ഷം പുതിയ തൊഴിലിട പരിശീലന അവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുക. കൺസ്ട്രക്ഷൻ, ആരോഗ്യം, സാമൂഹിക സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകുന്നതാണ് പദ്ധതി. ജോലി അന്വേഷിക്കുന്ന ഒൻപത് ലക്ഷം യുവജനങ്ങൾക്കാണ് സമർപ്പിത തൊഴിൽ പിന്തുണ ലഭിക്കുക. ഇതിൽ സി വി തയ്യാറാക്കൽ, ഇന്റർവ്യൂ പരിശീലനം തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. യുവാക്കൾക്ക് അവരുടെ വർക്ക് കോച്ച് വഴി ജോലി, അപ്രന്റീസ്ഷിപ്പ്, ബഹുമുഖ പരിശീലനം അല്ലെങ്കിൽ ഗ്യാരണ്ടീഡ് ഇന്റർവ്യൂ ഉറപ്പാക്കുന്ന തൊഴിൽ പരിശീലന പരിപാടി എന്നിങ്ങനെ ആറ് സാധ്യതകളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. പരിശീലന പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്ക് ആറാഴ്ചത്തെ പരിശീലനം, പ്രവൃത്തി പരിചയം, ഒരു ഗ്യാരണ്ടീഡ് ഇന്റർവ്യൂ എന്നിവ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്.
യു കെ സർക്കാർ യുവാക്കളുടെ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി പ്രഖ്യാപിച്ച സാമ്പത്തിക പാക്കേജിലെ മുഖ്യ ആകർഷണം തൊഴിലുറപ്പ് അഥവാ ഗ്യാരണ്ടീഡ് ജോബ് സ്കീം തന്നെയാണ്. കൂടാതെ യൂത്ത് ഹബ്ബുകളുടെ വിപുലീകരണവും യുവാക്കൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
തൊഴിലുറപ്പ് തന്നെയാണ് പദ്ധതിയുടെ മുഖ്യ ആകർഷണം. അൻപത്തി അയ്യായിരം യുവാക്കൾക്കാണ് സർക്കാർ പിന്തുണയോടെ ജോലി ഉറപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വസന്തകാലം മുതൽ ഇത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. Birmingham and Solihull, East Midlands, Greater Manchester അടക്കമുള്ള ഏഴു മേഖലകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി തുടങ്ങുക. പതിനെട്ട് മാസക്കാലമായി ജോലി അന്വേഷിക്കുന്ന പതിനെട്ടിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ആറുമാസത്തേക്ക് ആഴ്ചയിൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ പൂർണ്ണമായും സബ്സിഡിയുള്ള പെയ്ഡ് വർക്ക് പദ്ധതി ഉറപ്പാക്കുന്നുണ്ട്. കൂടാതെ യൂത്ത് ഹബ്ബുകൾ ബ്രിട്ടനിലെ എല്ലാ പ്രാദേശിക മേഖലകളിലേക്കും വിപുലീകരിക്കാനും തീരുമാനമായി. ഇതോടെ മൊത്തം യൂത്ത് ഹബ്ബുകളുടെ എണ്ണം മുന്നൂറ്റി അറുപതിൽ അധികമാകും. കരിയർ മാർഗനിർദ്ദേശം, നൈപുണ്യ പരിശീലനം, മാനസികാരോഗ്യ പിന്തുണ തുടങ്ങി സുപ്രധാന സേവനങ്ങൾ ഈ ഹബ്ബുകളിലൂടെ ലഭ്യമാക്കും. വിദ്യാഭ്യാസത്തിൽ നിന്നോ തൊഴിലിൽ നിന്നോ പുറത്തായ യുവാക്കളുടെ എണ്ണം ഇരുപത്തിയാറ് ശതമാനം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ സുപ്രധാന ഇടപെടൽ.
ബ്രിട്ടനിൽ ഏറ്റവും സന്തോഷം നൽകുന്ന താമസ സ്ഥലങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തിയ വാർഷിക സർവേയുടെ ഫലങ്ങൾ പുറത്തുവന്നു. തുടർച്ചയായി പതിനാലാം വർഷമാണ് റൈറ്റ് മൂവ് തങ്ങളുടെ ഹാപ്പി അറ്റ് ഹോം ഇൻഡെക്സ് പുറത്തിറക്കുന്നത്. ഈ വർഷത്തെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നോർത്ത് യോർക്ക്ഷയറിലുള്ള സ്കിപ്റ്റൺ ആണ്.
ബ്രിട്ടനിലെ ഇരുന്നൂറിലധികം നഗരങ്ങളെ പിന്തള്ളിയാണ് സ്കിപ്റ്റൺ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാം സ്ഥാനവും കഴിഞ്ഞ വർഷം ആറാം സ്ഥാനവും സ്കിപ്റ്റൺ നേടിയിരുന്നു. പച്ചപ്പുള്ള പ്രദേശങ്ങളാണ് സ്കിപ്റ്റന്റെ ഏറ്റവും വലിയ ആകർഷണീയത. ആളുകളുടെ സൗഹാർദ്ദപരമായ പെരുമാറ്റവും സന്തോഷത്തിന് കാരണമാകുന്നു. സ്കൂളുകൾ, ഡോക്ടർമാർ തുടങ്ങിയ അവശ്യ സേവനങ്ങളുടെ ലഭ്യതയും ഉയർന്ന സ്കോർ നേടാൻ നഗരത്തെ സഹായിച്ചു. താങ്ങാനാവുന്ന ജീവിത ചെലവും സുഖമായി ജീവിക്കാൻ വേണ്ടത്ര വരുമാനവും ലഭിക്കുന്നു എന്ന തോന്നലും സന്തോഷത്തിന്റെ അടിസ്ഥാനമാണ്. സ്കിപ്റ്റണിലെ ഒരു വീടിന്റെ ശരാശരി വില മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പൗണ്ടാണ്. ഇത് ദേശീയ ശരാശരിയേക്കാൾ കുറവുമാണ്. സ്കിപ്റ്റണിന് പിന്നാലെ ലണ്ടനിലെ റിച്ച്മണ്ട് അപ്പോൺ തോംസ് രണ്ടാം സ്ഥാനത്തും കാംഡൻ മൂന്നാം സ്ഥാനത്തുമെത്തി. സ്കോട്ട്ലാൻഡിലെ ഏറ്റവും സന്തോഷമുള്ള സ്ഥലം സ്റ്റെർലിംഗ് ആണ്. വെയിൽസിലെ പട്ടികയിൽ ആംഗിൾസി ഒന്നാം സ്ഥാനത്തെത്തി. ഗ്രേറ്റ് ബ്രിട്ടനിലെ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ കൂടുതൽ നഗരങ്ങളും Yorkshire and Humber, North West മേഖലകളിൽ നിന്നുള്ളവയാണ്. ഗ്രാമപ്രദേശങ്ങളിലും കടൽ തീരത്തോട് അടുത്തുള്ള ആളുകൾ നഗരങ്ങളിലെ താമസക്കാരേക്കാൾ കൂടുതൽ സന്തോഷം പ്രകടിപ്പിച്ചതായും സർവേ എടുത്തു പറയുന്നു.
ആരോഗ്യ സാമൂഹ്യ പരിപാലന രംഗത്ത് അന്താരാഷ്ട്ര നിയമനങ്ങൾ നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളും യു കെ സർക്കാരിന്റെ കോഡ് ഓഫ് പ്രാക്ടീസ് കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശം. എൻ എച്ച് എസ്, സ്വകാര്യ ആരോഗ്യ പരിപാലന സ്ഥാപനങ്ങൾ, സാമൂഹ്യ പരിപാലന ദാതാക്കൾ, റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്നിവയെല്ലാം നിലവിലുള്ള ഈ നിയമങ്ങൾ പാലിക്കണം. നിയമം ലംഘിച്ച കുറ്റത്തിന് ഇന്ത്യൻ വംശജനെ കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷിച്ചിരുന്നു.
യു കെയിൽ ജോലി നേടുന്നതിന് ഉദ്യോഗാർത്ഥികൾ യാതൊരുവിധ കമ്മീഷനോ റിക്രൂട്ട്മെന്റ് ഫീസുകളോ നൽകേണ്ടതില്ല. ഏജൻസികൾ പണം ആവശ്യപ്പെടാനും പാടില്ല. ഫീസ് ആവശ്യപ്പെടുന്നത് തട്ടിപ്പോ നിയമവിരുദ്ധമായ നടപടിയോ ആണ്. കമ്മീഷൻ നൽകുന്നവർ അതിന്റെ ഭവിഷ്യത്തുകൾ തിരിച്ചറിയണമെന്ന് അധികൃതർ കോഡ് ഓഫ് പ്രാക്ടീസിലൂടെ നിർദ്ദേശം നൽകുന്നു. തട്ടിപ്പ്, വ്യാജരേഖ ചമയ്ക്കൽ, ടെസ്റ്റുകളിൽ കൃത്രിമം കാണിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങളിൽ പിടിക്കപ്പെട്ടാൽ കനത്ത ശിക്ഷയും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ യു കെയിലെ നിയമങ്ങൾ കൃത്യമായും പാലിക്കാൻ ഉദ്യോഗാർത്ഥികൾ ബാധ്യസ്ഥരാണ്. അടുത്തിടെ അനധികൃത കുടിയേറ്റക്കാർക്ക് ജോലി നൽകിയ കേസിൽ ഇന്ത്യൻ വംശജനായ കെയർ ഹോം ഏജൻസി ഡയറക്ടർക്ക് രണ്ടര വർഷം തടവ് ശിക്ഷ കോടതി വിധിച്ചിരുന്നു. ഇന്ത്യൻ വംശജൻ ബ്രിട്ടൻ പാലിക്കുന്ന ധാർമ്മികമായ റിക്രൂട്ട്മെന്റ് രീതികൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. രണ്ടര വർഷത്തെ തടവിനു പുറമെ എട്ട് വർഷത്തേക്ക് കമ്പനി ഡയറക്ടർ പദവിയിൽ കോടതി ഇയാളെ അയോഗ്യനാക്കുകയും ചെയ്തു. ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങൾ ഇയാൾ മനഃപൂർവ്വം ലംഘിച്ചതായി C P S prosecutor K T Samways ചൂണ്ടിക്കാട്ടിയിരുന്നു. യു കെയിലെ ആരോഗ്യ സാമൂഹിക പരിപാലന മേഖലകളിൽ അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റിനുള്ള ധാർമ്മിക പെരുമാറ്റച്ചട്ടം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അടിവരയിടുന്നതാണ് ഈ സംഭവം.
അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച് ഈ സുപ്രധാന മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ബിലാത്തിയുടെ വരും എപ്പിസോഡുകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.